ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന സൺറൈസേഴ്സ് രാജസ്ഥാൻ മത്സരം ഒരു കിടിലൻ മാച്ച് തന്നെയായിരുന്നു ഇന്നലെ ഏഹ്, ഇരു ടീമുകളുടെയും ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ സൺറൈസേഴ്സ് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് സ്വന്തമാക്കിയത്. അവരുടെ ഹെഡ് അമ്പത്തെട്ടും അതുപോലെ തന്നെ റെഡ്ഡി എഴുപത്താറ് റൺസും സ്വന്തമാക്കി. അവസാന ഓവറുകളിൽ ഇറങ്ങിയ റെഡ്ഡിയും ക്ലസനും ചേർന്നാണ് ഏഹ്, ടീം സ്കോർ ഇരുന്നൂറിലേക്ക് എത്തിക്കാൻ അവർക്കായത്. അവരുടെ മധ്യനിര തിളങ്ങാൻ സാധിച്ചില്ല, മധ്യനിരയ്ക്ക് കാര്യമായി പ്രകടനം എടുക്കാൻ സാധിച്ചില്ല. എങ്കിലും അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച് ഏഹ്, സൺറൈസേഴ്സ് ഇരുന്നൂറ് എന്നുള്ള ആ ഒരു മികച്ച ഒരു ടോട്ടൽ എടുക്കാൻ സൺറൈസേഴ്സിനായി. തുടർന്ന് ഇറങ്ങിയ രാജസ്ഥാന്റെ ഏഹ്, നില അതീവ ഗുരുതരമായിരുന്നില്ല, നല്ല രീതിയിൽ തന്നെ അവർ ബാറ്റ് ചെയ്തു. രാജസ്ഥാൻ ആദ്യം ഇറങ്ങിയ ജയ്സ്വാൾ അറുപത്തിയേഴ് റൺസ് സ്വന്തമാക്കി. ഏഹ്, പിന്നീട് വന്ന ബട്ട്ലർക്കും അതുപോലെ തന്നെ സഞ്ജു സാംസണും ഒന്നും തന്നെ ടീം സ്കോറിൽ ചെയ്യാൻ സാധിച്ചില്ല. ഡക്കാവുന്ന കാഴ്ചയാണ് ഇരുവരും കണ്ടത്. പിന്നീട് പ്രയാഗും ഹിറ്റ്മെയറും കൂടി അടിച്ചു തകർത്തു, അതുപോലെ തന്നെ പവലും. അങ്ങനെ ടീം സ്കോർ അവരുടെ പതിയെ പതിയെ ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. ജയിക്കാം എന്നുള്ള ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് രാജസ്ഥാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പത്തൊമ്പതാമത്തെ ഓവർ, പാറ്റ് കമിൻസിന്റെ പത്തൊമ്പതാമത്തെ ഓവർ കളി മാറ്റി. ഒരു വിക്കറ്റും അതുപോലെ തന്നെ റൺസൊന്നും പോവാത്ത ആ ഒരു പത്തൊമ്പതാമത്തെ ഓവറാണ് കളി മാറ്റിമറിച്ചതെന്ന് പറയാം. അവസാനത്തെ ഓവറിൽ ഭുവനേശ്വർ കുമാറിന്റെ ആ ഒരു ഓവറും നിർണായകം തന്നെയായിരുന്നു. പക്ഷേ രാജസ്ഥാന് ജയിക്കാവുന്ന ഒരു ടോട്ടൽ തന്നെ ആയിരുന്നു എടുത്തിരുന്നത് അവരുടെ ആ ഒരു ബാറ്റിംഗ് നിരയിൽ കാണാൻ സാധിച്ചത്. പക്ഷേ ആ ഒരു ഒരു റൺസിൻ്റെ തോൽവിയാണ് രാജസ്ഥാൻ നേരിട്ടതെന്ന് പറയാം. എന്നിരുന്നാലും ജയിക്കാവുന്ന കളി കൈവിട്ട് കളഞ്ഞാണ് രാജസ്ഥാൻ ഈ ഒരു മത്സരം കളഞ്ഞു പൊളിച്ചതെന്ന് പറയേണ്ടി വരും. നല്ലൊരു ബാറ്റിംഗ് നിര ഉണ്ടായിട്ടും അവസാനത്തെ ആ ഒരു ഓവറിൽ പത്തൊമ്പതാമത്തെ ഓവർ എടുത്തു പറയേണ്ടതാണ്. റണ്ണൊന്നും പോവാതെ പാറ്റ് കമിൻസിന്റെ ആ ഒരു ഓവർ. ഇരുപതാമത്തെ ഓവറിലും ജയിക്കാവുന്ന റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എങ്കിലും കൈവിട്ട് കളഞ്ഞ് രാജസ്ഥാൻ ഈ ഒരു മത്സരം അങ്ങനെ രാജസ്ഥാനെ തോൽപ്പിച്ച് സൺറൈസേഴ്സ് ഒരു വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.